ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മൾ കാണുന്ന നമ്മുടെ ടോം ആൻഡ് ജെറി ഫാമിലിത്തെ സംഗീതേട്ടൻ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് തൃശ്ശൂരിൽ നിന്ന് കണ്ണൂർക്കാണ്. നമ്മുടെ അമ്മ, എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോൻ്റെ കൊച്ചിൻ്റെ ഇരുപത്തെട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മ, മേമ, ഞാൻ, ചേച്ചി, മേമയുടെ മക്കൾ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്.
ഹായ് ഫ്രണ്ട്സ്, നമ്മളെങ്ങോട്ടാ പോണ മധു?
കണ്ണൂര്.
കണ്ണൂര്. നമ്മളെ എൻ്റെ അമ്മയുടെ മൂത്ത ചേച്ചിയുടെ വീട് കണ്ണൂരാണ് കേട്ടാ. അപ്പോ ഞങ്ങളുടെ കസിന്റെ കുട്ടിയുടെ ഇരുപത്തെട്ടാണ്. കണ്ണൂരൊക്കെ ഇരുപത്തെട്ടാണ് നടത്താ. അപ്പൊ ഞങ്ങളെല്ലാരും തൃശ്ശൂർക്കാരെല്ലാരും കെട്ടും കിടക്കി എടുത്ത് പോവാണ് അല്ലേ?
അമ്മ അമ്മ കാണിച്ചു കൊടുക്കുമ്പോ അവരെ എത്ര വരുന്നതല്ല കേട്ടോ.
അവരെ കാണിച്ചിട്ടുണ്ട്.
ടിക്കറ്റ് ഞങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്ത കാരണം കയറിയ പാടെ തന്നെ നമുക്ക് സീറ്റ് കിട്ടിയിട്ടോ. നമ്മൾ കയറിയിരുന്ന് ഒരു ചേട്ടൻ പാട്ടും പാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായി. പിന്നെ നമ്മൾ ട്രെയിനിലായാലും എവിടെയായാലും കുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ സൈഡ് സീറ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ, അത് അവർക്കുള്ളതാണ്. മുന്നൊക്കെ നമ്മൾക്ക് ഇരിക്കാൻ പറ്റുമായിരുന്നു. ഇപ്രാവശ്യം അതും കാത്തും അത് കൊണ്ടുപോയിട്ടാ. ഞാൻ കുറേ നോക്കി, പക്ഷെ പറ്റിയില്ല. അങ്ങനെ കുറേ കഴിഞ്ഞൊരു നാല് മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞാൽ ഇന്റർസിറ്റിക്ക് പോകുന്ന കാരണം കൊണ്ട് നാല് മണിക്കൂർ കൊണ്ട് എത്തിയിട്ടാ. നമ്മൾ തലശ്ശേരിയിലെത്തി. ദാ മാധു ഒക്കത്തിന് ക്ഷീണായിട്ടോ. നാല് മണിക്കൂർ നാല് മണിക്കൂർ നമ്മൾ ട്രെയിനിലിരുന്നിട്ട്. അങ്ങനെ നമ്മൾ ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. തന്നെ ചേട്ടൻ ഒരു കാറാണ് കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചത് ദൈവമേ ഇനി ഭാണ്ഡക്കെട്ടുകളൊക്കെ കൊടുത്തയച്ചിട്ട് നമുക്ക് ബസ്സിൽ പോകാന്ന്. പക്ഷെ വേറൊരു കാർ കൂടി പിന്നാലെ വന്നു. അങ്ങനെ അവിടെ നിന്ന് കൂത്തുപറമ്പ് കഴിഞ്ഞ് തൊക്കിലങ്ങാടിയാണ് കേട്ടോ വീട് വരുന്നത് വല്യമ്മയുടെ. ഇതാണ് വല്യമ്മയുടെ വീട്. നമ്മൾക്ക് ഓടിച്ചെന്നു. വല്യമ്മയ്ക്ക് രണ്ട് മക്കളാണ് കേട്ടോ. മൂത്ത ചേച്ചി നമ്മുടെ തൃശ്ശൂർക്ക് തന്നെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അന്ന് ചെറിയ രീതിയിൽ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിച്ച് ആ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ നേരെ നമ്മുടെ ചിന്നുവേട്ടൻ, ചിന്നു എന്നാട്ടോ പേര്, ആള് പട്ടാളക്കാരനാണ്. ആളെ വൈഫിന്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ പോണ സമയത്ത് നമ്മൾ പിന്നെ നമ്മൾ ധാവണിയൊക്കെ എടുക്കുമ്പോൾ കുറച്ച് പ്രഹസനമൊക്കെ കാണിക്കണമല്ലോ, അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിനുശേഷം ഒരു വണ്ടി, ഒരു ചെറിയ ബസ്സിലാണ് കേട്ടോ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബസ്സിലായാലും ട്രെയിനിലായാലും സൈഡ് സീറ്റ് നമ്മുടെ മക്കൾക്ക് തന്നെ നമ്മളൊരു മൂലയിലായി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനി ഈ നമ്മൾ ധാവണി ഡ്രസ്സൊക്കെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരുമിച്ചുള്ള ഒരു വീഡിയോ വേണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ മക്കളെയും വെച്ചൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാട്ടൊക്കെ വെച്ച കാരണം കൊണ്ട് നമ്മുടെ കാത്തു ഭയങ്കരമായിട്ട് ആ പാട്ടിനനുസരിച്ച് സ്റ്റെപ്പുകളൊക്കെ ഇറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്ന കാരണം കൊണ്ട് ഞാൻ ആ പാട്ടിൻ്റെ ശബ്ദം ചെറുതായിട്ടൊന്ന് കുറച്ചു. ഒരു ഒന്നര ഒരു മണിക്കൂറിൻ്റെ അത്ര ദൂരം ഉണ്ടായിട്ടോ ചേച്ചിയുടെ വീട്ടിലേക്ക്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലെത്തിയപ്പോഴേ അവിടെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ താരത്തിനെയാണ്.
അൻവി സംസാരിക്കടി മാധു, ചോയ്ക്ക് വിശേഷം ചോയ്ക്ക്.
എന്താ വിശേഷം?
വിശേഷം എന്തിട്ടേന്ന് നാണായ അൻവിക്കുട്ട വീഡിയോയിലൊക്കെ ഭയങ്കര ഇതാണല്ലോ. അച്ഛൻ്റെ അനിയനെ പാപ്പന്നല്ല പറയാ? പാപ്പ വന്നിട്ടുണ്ടാ? പാപ്പനെവിടെ? ഹലോ, നാണക്കാരൻ ചേട്ടനവിടെ കണ്ടു. അത് നീയല്ലേ എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ട് വന്നേ? ചോക്കി ചോക്കി. നാണായി. ഇവളൊന്നില്ലേ? അവനോ?
ദാ സംസാരിക്കി. ഇത്ര നാണക്കാരനായിരുന്നാ? വീഡിയോസൊക്കെ സൂപ്പറാണ് കേട്ടാ, കേട്ടാ വീഡിയോ ഒക്കെ സൂപ്പറാണെന്ന്. കാത്തു ചേട്ടനോട് സുഖല്ലേ ചോദിച്ചേ? ചോക്കി.
ഹായ് എടുത്തേ, ഹായ് എടുത്തേ, ഹായ്.
ഇതാണ് നമ്മുടെ ചിന്നേട്ടൻ വല്യമ്മയുടെ മോനാണ്, പട്ടാളക്കാരനാണ്. നമ്മുടെ ചേച്ചി ഷൈനേച്ചി. അവരെ കൊച്ച് അമ്പൂട്ടൻ നാട്ടോ വീട്ടിൽ വിളിക്കുക. അപ്പോൾ അമ്പൂട്ടൻ്റെ നൂലുകെട്ടിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഇതേ പേരിട്ടു, പേര് കൃഷി എന്നാണ് കേട്ടോ പേര്. നല്ല വെറൈറ്റി വെറൈറ്റി കൃഷി. അപ്പോൾ നമ്മുടെ അമ്പൂട്ടൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ കണ്ണൂരൊക്കെ നമ്മുടെ ഇരുപത്തെട്ടിന്, ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തെട്ടിനാണ് ഉണ്ണിയുടെ പരിപാടി നടത്തുന്നത്. നമ്മുടെ അവിടെയാണെങ്കിൽ തൊണ്ണൂറിന്. തൊട്ടുന്ന് ഫ്രണ്ടിൽ തന്നെ സംഗീതേട്ടനാണ് കേട്ടോ നമ്മുടെ ടോം ആൻഡ് ജെറി ഫാമിലി വൈറലായിട്ടുള്ള ഇത്തിരി ഫേമസ് ആയിട്ടുള്ള യൂട്യൂബ് ചാനലിലെ ചാനലിൽ സംഗീതേട്ടൻ ആളാണ് കേട്ടോ. അവരെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ആളെ ഞാൻ ആളുടെ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് പതിയെ കാണാം കേട്ടോ. നമ്മുടെ ഉണ്ണിയുടെ പരിപാടി ആദ്യം തന്നെ നടക്കട്ടെ. ഉണ്ണി കുറച്ച് കരച്ചിലായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തെട്ടല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ഇത്രയും പേര് ആൾക്കാരൊക്കെ ആവുമ്പോൾ അതിന് കുറേ ചെറുതായിട്ട് ഇറിറ്റേഷനൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് വാശിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചടങ്ങുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ തീമിന് പറ്റിയ കേക്ക്, അമ്പൂട്ടൻ്റെ നൂലുകെട്ട്, കൺമഷി അതൊക്കെ വെച്ചിട്ട്. അങ്ങനെ നമ്മൾ ചടങ്ങ് കഴിഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ ചേട്ടൻ ഉണ്ണിയാണല്ലോ, നമുക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. പക്ഷെ കൊടുക്കാൻ നേരത്തായാലും ഉണ്ണി ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ എൻ്റെ അമ്മ വളയിട്ടു, ഞാൻ വള കൊണ്ടുവന്നിട്ടുണ്ടായി. പക്ഷെ ഇടാൻ നേരത്താണെങ്കിൽ ഉണ്ണി ഭയങ്കര വാശിയിട്ടാ. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ഞാൻ ഇടാൻ നോക്കി, പക്ഷെ അവൻ ഭയങ്കര വാശിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല കേട്ടാ. അങ്ങനെ കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് നിന്നിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ വളയിട്ട് കൊടുത്തേ. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ണി ഭയങ്കര വാശിയാകുമ്പോൾ എങ്ങനെയാണ് കൈ പിടിച്ചൊക്കെ ഇടാൻ പറ്റുക? അപ്പോൾ കുറച്ച് നേരമൊക്കെ നിന്ന് അവൻ ശാന്തമായി എന്ന് കരുതി ആ സമയത്താണ് കേട്ടോ നമ്മൾ നമ്മൾ വളയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അമ്പൂട്ടൻ അമ്പൂട്ടൻ കൃഷി എന്നാണ് പേര്. നമ്മുടെ ചിന്നാട്ടൻ്റെ നമ്മുടെ ചേട്ടൻ്റെ അതേ മുച്ച തന്നെയാണ് കേട്ടോ. അതിനുശേഷം പേര് എല്ലാവരും അറിയണല്ലോ, അവർ ചെവിയിൽ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പുതിയ ഒരു ഇത് വഴി നമ്മുടെ പേര് എല്ലാവരും അറിയിക്കാണ് കേട്ടോ. കൃഷിയോ അമ്പൂട്ടെന്ന് വീട്ടിൽ വിളിക്കും. അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇനിയൊരു ഉണ്ണി ഉണ്ടായാലോ എന്നൊക്കെ തോന്നി. ചെറിയ തൊട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അമ്പുട്ടൻ്റെയും ചേച്ചിയുടെയും ചേട്ടൻ്റെ ഒക്കെ ചെറിയ ഫോട്ടോസൊക്കെ ആയിട്ട് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട് അത് കാണാനായിട്ട്. അത് മാത്രമല്ല ആ ചുമരിൽ നല്ലൊരു ചിത്രം വരച്ചിട്ടുണ്ട് കേട്ടോ. ആരെ വരച്ചതെന്ന് എനിക്കറിയായില്ല, പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇരുപത്തെട്ടിൻ്റെ ഫംഗ്ഷൻ ആയാലും ബിരിയാണി ആയിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ നമ്മുടെ അവിടെയൊക്കെ സദ്യയാണ് ഉണ്ടാവുക. ഇതെൻ്റെ ഒരു കസിനാണ് കേട്ടോ, ഇതെൻ്റെ അമ്മയാണ്. അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് മാ കാത്തു കേക്കൊക്കെ കഴിച്ച് നിൽക്കുന്ന സമയത്താണ് കേട്ടോ നമ്മളെ അൻവി അൻവി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ.
തൊപ്പിയോടെ
അൻവി ഇങ്ങനെ മിണ്ടാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ.
അൻവി കൊണ്ടോക്കോട്ടോ ഉണ്ണീനെ. സംഗീതേട്ടാ ഒന്ന് ചിരി.
ഇത് നമ്മുടെ സംഗീതമാണ് കേട്ടോ, കൊച്ചാണ് കേട്ടോ. രണ്ടാമത്തെ ഉണ്ണി. മൂത്തുണ്ണി ഇങ്ങനെ കുറച്ച് മിണ്ടാനൊക്കെ സൈലന്റ് ആണെങ്കിൽ ഇവൻ ഇച്ചിരി കുറുമ്പനാണ് കേട്ടോ.
ഒരു മിടിരോ ഒരു മിടിരോ.
ഇതാണ് കേട്ടോ നമ്മുടെ വല്യമ്മയുടെ മൂത്ത മോള് സുമൻ ചേച്ചി. തൃശ്ശൂരൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ചേച്ചിക്ക് ട്വിൻസാണ് കേട്ടോ. അച്ചു അമ്മു രണ്ടും ഒരേപോലെയാണ്. പിന്നെ കണ്ണാട വെച്ചുള്ള കാരണം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയണമെന്ന് മാത്രം. കണ്ണാട വെച്ചിട്ടുള്ളത് അച്ചു, ഇത് അമ്മൂട്ടാ. സുമി ചേച്ചി രണ്ടാമത് കേറിങ്ങാണ് കേട്ടോ. അത് കാരണം കൊണ്ട് ആള് കണ്ണൂരുണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചിമാർ ഇതൊക്കെയാണ്. ദേ അവിടെ എൻ്റെ നാത്തൂനുണ്ട്. നാത്തൂൻ മാത്രമല്ല മേമയുടെ മോളും കൂടിയാണ് കേട്ടോ. അവിടെ നൂലുകെട്ട് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ നമുക്ക് ചായ തന്നു, ഉണ്ണിയപ്പം, കേക്ക്, മിച്ചർ അങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ആദ്യം കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിയുടെ പേര് നൂലുകെട്ടെന്ന് വെച്ചിട്ട് നമ്മുടെ കൃഷി എന്ന് എഴുതിയിട്ട് ഒരു മിഠായി ഒട്ടിച്ച്. നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ കല്യാണത്തിനൊക്കെ അല്ലേ ചെക്കനും പെണ്ണിൻ്റെ ഫോട്ടോയും മിഠായി വെച്ച് തരാം. ഇപ്പൊ പിന്നെയും ആൾക്കാർ കൊടുത്തു തുടങ്ങിട്ടാ. അതിന് ശേഷം നമ്മളവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോകുന്നു. പിന്നെ ബസ്സിൽ കുറച്ച് ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെയാണല്ലോ നമ്മൾ എപ്പോൾ ബസ്സിൽ കയറി പാട്ട് വെച്ചാലും ഞങ്ങൾ ഡാൻസ് കളിക്കും കേട്ടോ. നമ്മൾ തൃശ്ശൂരുകാരൊക്കെ അങ്ങനെയാണ്. തൃശ്ശൂരുകാരെന്നല്ല, പാട്ട് കേട്ടാൽ എല്ലാവരും ഡാൻസ് കളിക്കുക. അതിൽ അല്ലെങ്കിൽ എന്താ ഒരു ഇതുള്ള അല്ലേ, നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് പോകണം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ ഫംഗ്ഷൻ നല്ല രീതിയിൽ കഴിഞ്ഞു. നമുക്ക് ഇഷ്ടപ്പെട്ട ടോം ആൻഡ് ജെറി ഫാമിലിയിലെ സംഗീതേട്ടനെയും ഫാമിലിനെയും കാണാൻ പറ്റി ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ നാളെ തന്നെ തൃശ്ശൂർ തൃശ്ശൂർക്ക് തിരിക്കാണ് കേട്ടോ. കൊട്ടിയൂർക്ക് പോകാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായി. പക്ഷെ നല്ല മഴ ആയതുകൊണ്ട് കൊച്ചുങ്ങളൊക്കെ കൊണ്ടുപോകണത് റിസ്ക് ആയതുകൊണ്ട് നമ്മൾ ചൊവ്വാഴ്ച പോയി ബുധനാഴ്ച പരിപാടി, വ്യാഴാഴ്ച തന്നെ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.